സഹോദരൻ നമസ്കാരം. പട്ടണക്കാട് പഞ്ചായത്ത് ലെ ഒന്നാം വാർഡ്, അതിപ്പോൾ ലൈറ്റ് ഹൗസ് എന്നാണ് അറിയപ്പെടുന്നത്. മുമ്പ് വി യാത്ര എന്നറിയപ്പെട്ടിരുന്നു, അതിനുശേഷം അന്ധകാരനഴി എന്നറിയപ്പെട്ടിരുന്നു. ഇത് സ്ഥിതി ചെയ്യുന്നത് പട്ടണക്കാട് പഞ്ചായത്തിന്റെ പടിഞ്ഞാറേ അതിർത്തിയിലാണ്, വടക്ക് പടിഞ്ഞാറേ അതിർത്തിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പണ്ട് ഇവിടുത്തെ സ്ഥിതി വളരെ ശോചനീയമായിരുന്നു. അമ്പതുകളിൽ ഉള്ള സ്ഥിതിയാണ് ഞാൻ പറയുന്നത്. അന്ന് ഈ പ്രദേശത്ത് നിന്ന് മറ്റ് പ്രദേശങ്ങളിലേക്ക് പോകുന്നതിന് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. വടക്കോട്ട് പോയാൽ ഒരു കടത്തുണ്ട്, അഞ്ച് തെങ്ങുതറ കടത്ത്. തെക്കോട്ട് പോയാൽ കണ്ഠാർണ ക്ഷേത്രത്തിന്റെ അവിടെ ഒരു കടത്ത്. കിഴക്കോട്ട് ചെന്നാൽ നോക്കെത്താത്ത ദൂരം കരിനിലങ്ങൾ, പടിഞ്ഞാറ് വശം കടൽ. ഇതായിരുന്നു അതിന്റെ സ്ഥിതി. എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു ഗ്രാമമായിരുന്നു അത്. ഭൂമിശാസ്ത്രപരമായി ഒറ്റപ്പെട്ട് കിടക്കുന്നൊരു ഗ്രാമമായിരുന്നു അത്. ആ ഗ്രാമത്തിലാണ് ഈ നാടിന്റെ സ്വകാര്യ അഹങ്കാരമായ ശ്രീമതി കെ ആർ ഗൗരിയമ്മ ജനിച്ചതും വളർന്നതും. തന്റെ ഗ്രാമത്തിലെ പ്രശ്നങ്ങളിൽ പ്രമുഖമായിട്ടുള്ളത് ഉപ്പുവെള്ളം കയറുന്നതും യാത്രാ സൗകര്യമില്ലായ്മയും ആണെന്ന് ആ മഹതി തിരിച്ചറിഞ്ഞു. പക്ഷേ വിദ്യാർത്ഥിയായിരുന്ന കാലത്തെല്ലാം അതിനുവേണ്ടിയൊന്നും കാര്യമായ ശ്രമം നടന്നിരുന്നില്ല. അവർ രാഷ്ട്രീയത്തിൽ വരികയും രാഷ്ട്രീയ പ്രവർത്തകയായി മാറുകയും ചെയ്തതോടുകൂടി ഇതേപോലുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കണമെന്ന് തന്നെ കരുതി. അതിന്റെ ഫലമായിട്ടാണ് ഇന്ന് കാണുന്ന സ്പിൽവേ വന്നത്. അന്നവർ ജനപ്രതിനിധി പോലുമല്ല. പക്ഷേ പ്രശ്നങ്ങൾ അന്നത്തെ ഭരണാധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ അവർ പരമാവധി ശ്രമിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ടാണ് തെക്കും വടക്കും ഓരോ സ്പിൽവേ ഉണ്ടായത്. അത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അത് പ്രവർത്തനക്ഷമമാവുകയും ചെയ്തു. അതോടുകൂടിയാണ് കൃഷി വളരെ നന്നായി നടന്നത്. ഒട്ടേറെ കൃഷി നിലങ്ങൾ അന്ധകാരനഴി മുഖത്തിന് നേരെ കിഴക്കുപുറത്തുണ്ട്. വെട്ടിയകാട്, പടിഞ്ഞാറേക്കാട്, ചെമ്പകശ്ശേരി, പുത്തങ്കാട്, തുറവൂർ കരിനിലങ്ങൾ, ഇവയെല്ലാം അതിന് കിഴക്കുവശം കിടക്കുന്ന ഏക്കർ കണക്കിന് ഭൂമിയാണ്. അവിടെയെല്ലാം കൃഷി ചെയ്യുന്നതിന് എപ്പോഴും ബുദ്ധിമുട്ടുണ്ടായിരുന്നത് ഉപ്പുവെള്ള കയറ്റമാണ്. അപ്പോൾ അത് അതിനൊരു നിവൃത്തി മാർഗമുണ്ടായി. സ്പിൽവേ വന്നു. ഏറ്റം വരുമ്പോൾ അടയ്ക്കും, ഇറക്കം വരുമ്പോൾ തുറക്കും, അങ്ങനെയുള്ളൊരു സ്ഥിതി വന്നു.
അതോടുകൂടി നാട് വളരെയധികം ഒരു ഉണർവുണ്ടായി. ആ സ്പിൽവേയിലേക്ക് ഒരു റോഡ് വേണമെന്ന് സഖാവ് ആഗ്രഹിച്ചു. അങ്ങനെ റോഡിനുള്ള പ്രപ്പോസൽ നൽകി. ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി. അന്ന് പ്രപ്പോസലായിട്ട് കൊണ്ടുവന്നത് പൊന്നാമ്പള്ളിയിൽ നിന്നും ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഇടതുവശത്തു കൂടി നേരെ പടിഞ്ഞാട്ടൊരു റോഡ് ഇപ്പം കിടപ്പുണ്ട്. അത് കോതകുളങ്ങര വഴി, മേനാശ്ശേരി വഴി, വെട്ടയ്ക്കൽ വഴി, ആറാട്ട് വഴി, അങ്ങനെ കണ്ഠാകർണ ക്ഷേത്രം, അങ്ങനെ തെക്കേ സ്പിൽവേയിൽ എത്തത്തക്ക രീതിയിലാണ് ആ റോഡ് പ്ലാൻ ചെയ്തത്. അങ്ങനെ പ്ലാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊരു ചർച്ച നടന്നു. എന്താണ് ചർച്ച? നമ്മുടെ പാർട്ടിയുടെ നേതാവായി ഉയർന്നു വരുന്ന ശ്രീമതി കെ ആർ ഗൗരിയമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഈ റോഡ് ഇങ്ങനെ കൊണ്ടുപോകുന്നത് എന്നായിരുന്നു അവരുടെ വാദം. പാർട്ടിയിൽ തന്നെയുള്ള ഒരു വിഭാഗമാണ് അത്. ആ പാർട്ടിയിൽ തന്നെയുള്ള ഈ വിഭാഗത്തിന് നേതൃത്വം കൊടുത്ത പാറയിലെ ഒരു പ്രമുഖ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനാണ്. അന്ന് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മാനക്കേടായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഗൗരിയമ്മ പറഞ്ഞത്, എങ്ങനെ കൂടി വന്നാലും കുഴപ്പമില്ല, റോഡ് വരണം, അത് അന്ധകാരനഴിയിലെത്തുകയും വേണം, നാഷണൽ ഹൈവേ ആയിട്ട് അങ്ങനെ ബന്ധപ്പെടണം എന്നായിരുന്നു. അങ്ങനെ റോഡ് വരാൻ വരാനുള്ള അരങ്ങൊരുങ്ങി. ആ റോഡ് പത്മാക്ഷിക്കവലയിൽ നിന്ന് പടിഞ്ഞോട്ടാണ് പ്ലാൻ ചെയ്തത്. പത്മാക്ഷിക്കവലയ്ക്ക് യാതൊരു പ്രാധാന്യവുമില്ല. പാറയിൽ കൂടി കൊണ്ടുപോകുന്നതിന് വേണ്ടി മാത്രമായിട്ടാണ് അങ്ങനെ ഒരു ഡിസൈൻ ഉണ്ടായത്. അങ്ങനെ വന്ന് ചെമ്പകശ്ശേരിയിലേക്ക് വരുമ്പോൾ ഏകദേശം രണ്ട് കിലോമീറ്റർ പാടങ്ങളിലൂടെയാണ് പോകുന്നത്. അപ്പം അന്ന് ഗൗരിയമ്മ അന്നത്തെ പാർട്ടിയിൽ പറഞ്ഞു, പാടത്തിന് നടുവിലൂടെ റോഡ്, പാടത്തിനരികിലൂടെ റോഡിട്ടാൽ അവിടേക്ക് താമസം വരും, കൃഷിക്കത് ബുദ്ധിമുട്ടാകും, അതുകൊണ്ട് അങ്ങനെ പാടില്ല എന്ന് പറഞ്ഞെങ്കിലും അതും നിരാകരിക്കപ്പെട്ടു. ഏതായാലും റോഡ് വന്നു. റോഡ് വന്നപ്പോൾ വിജനമായൊരു സ്ഥലത്തു കൂടിയാണ് വന്നത്, കൂടുതൽ വിജനമായ ഒരു സ്ഥലത്തു കൂടിയാണ് വന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചെന്നാൽ, നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ നാട് എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഒന്നാം വാർഡിൽ നിന്ന് അതിലപ്പുറത്ത് കടപ്പുറത്തുള്ള വാർഡിൽ നിന്ന് ഒക്കെ പൊന്നാമ്പള്ളിയിലേക്കുള്ള യാത്ര, ചേർത്തലയ്ക്കുള്ള യാത്ര ഈ റോഡിലൂടെ നടത്തുമ്പോൾ ഒറ്റപ്പെട്ട് കിടക്കുന്ന റോഡിലൂടെയൊക്കെ സഞ്ചരിക്കുന്നതിന് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ബുദ്ധിമുട്ട് എങ്ങനെയും പരിഹരിക്കപ്പെടണം, അതിനൊരു ഗതാഗത മാർഗം വേണം എന്ന് തീരുമാനിക്കപ്പെട്ടെങ്കിലും കാര്യമായ അതിൻ്റെ പ്രവർത്തനങ്ങളൊന്നും നടന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് ട്രാൻസ്ഫറായി നാട്ടിലെത്തിയപ്പോൾ എനിക്ക് രാമവർമ്മ സ്കൂളിലാണ് ജോലി കിട്ടിയത്. വയലാർ രാമ, അന്ന് Vayalar East U P S ആണ്, അവിടേക്കാണ് എനിക്ക് ജോലി കിട്ടിയത്. ഞാൻ അവിടേക്ക് പോകുന്നു. അങ്ങനെ പോകണമെങ്കിൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് നടന്ന് പൊന്നാമ്പള്ളിയിലെത്തി. അവിടെ നിന്ന് ഒളതല വഴി വയലാറിലേക്ക് നടന്നു പോവുകയാണ് ചെയ്തത്. അന്ന് പൊന്നാമ്പള്ളിയിൽ നിന്ന് വയലാറിലേക്ക് വണ്ടിയില്ല വണ്ടിയില്ല. ഒരു വണ്ടിയുണ്ട്, അത് സർക്കാരിൻ്റെ K S R T C ആണ്. ആ K S R T C വരുന്നതും ചിലപ്പോൾ താമസിച്ചു വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ കൃത്യമായി പിന്നെ സ്കൂളിലെത്താൻ കഴിയാത്തത് കൊണ്ട് നടന്നു പോവുക എന്നുള്ള തീരുമാനം തന്നെ ഞാൻ എടുക്കുകയും എൻ്റെ ദുരിതം കണ്ട് അന്നത്തെ ഹെഡ് മാസ്റ്റർ എനിക്കൊരു സൈക്കിൾ വാങ്ങിച്ചു തരികയും ഞാൻ സൈക്കിളിൽ പോകാനും വരാനും ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ എൻ്റെ മനസ്സിലെ ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ, എൻ്റെ നാട്ടിലേക്ക് ബസ് കൊണ്ടുവരണം, അത് K S R T C തന്നെ. അങ്ങനെ ഞാൻ എൻ്റെ സ്വന്തം ചെലവിൽ ഒരു നോട്ടീസ് അടിച്ച് പരസ്യം ചെയ്തു, ബസ് വരുന്നതിനെക്കുറിച്ച്, ബസ് വരുത്തുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരു യോഗം ചേരണം എന്ന് പറഞ്ഞു. എം കെ രാമകുഞ്ഞു വാദ്യാരുടെ വസതിയോട് ചേർന്ന് ശിശുപാഠശാല എന്നൊരു വിദ്യാലയം ഉണ്ടായിരുന്നു. അത് കുടിപ്പള്ളിക്കൂടമാണ്. അതിന് ഷെഡാണുള്ളത്. ആ ഷെഡിൽ വെച്ചാണ് യോഗം ചേർന്നത്, ചേരുന്നതിനുള്ള നോട്ടീസ് കൊടുത്തത്. ഞാൻ തന്നെ കൊണ്ടുനടന്ന് വിറ്റു. ഞാൻ തന്നെ കൊണ്ടുനടന്ന് എല്ലാ വീട്ടിലും അത് കൊടുത്തു. യാത്രയിൽ മാത്രമേ കൊടുത്തുള്ളൂ. പടിഞ്ഞാറക്കരയിലും കൊടുത്തതായിട്ട് ഞാൻ ഓർക്കുന്നു. ഏതായാലും ഞങ്ങൾ പന്ത്രണ്ട് പേരവിടെ എത്തി. എല്ലാ വീട്ടിലും കൊടുത്തിട്ടും എത്തിയത് പന്ത്രണ്ട് പേർ മാത്രമാണ്. അതിൽ രണ്ട് കോൺഗ്രസ്സുകാർ മാത്രമേ ഉള്ളൂ, ശ്രീ പി എൻ കരുണാകരനും ശ്രീ എം പി സുകുമാരനും, രണ്ടുപേർ മാത്രം. ബാക്കിയുള്ളവരെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടികളുമായിട്ടോ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരായിരുന്നു. ഏതായാലും ഞങ്ങൾ വന്ന പന്ത്രണ്ട് പേരും കൂടി ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ കൺവീനറായിട്ട് എന്നെ തിരഞ്ഞെടുത്തു. ഞാൻ പിന്നെ നിതാന്തമായ പ്രവർത്തനത്തിലായിരുന്നു. അങ്ങനെ ഗവൺമെൻറ്റിലേക്ക് അപേക്ഷ കൊടുത്തു. ഞങ്ങൾക്ക് K S R T C bus അനുവദിച്ചു തരണമെന്നായിരുന്നു ഞങ്ങളുടെ അപേക്ഷ.
അതിനായിട്ട് തിരുവനന്തപുരത്ത് പോകുന്നതിന് തീരുമാനിച്ചപ്പോൾ കൊച്ചുപറമ്പിൽ ജോസഫ് എന്ന ഒരു മത്സ്യ വ്യവസായി ഉണ്ടായിരുന്നു. അത് നമ്മുടെ മുട്ടുങ്കൽ ആണ് അദ്ദേഹത്തിൻ്റെ വീട്. കണ്ടക്കാപ്പള്ളി പാലത്തിൻ്റെ പടിഞ്ഞാറ് വശം, റോഡിൻ്റെ ഇന്നത്തെ റോഡിൻ്റെ പടിഞ്ഞാറ് സൈഡിൽ. അദ്ദേഹത്തിൻ്റെ മകൾക്ക് തിരുവനന്തപുരത്ത് അഗ്രികൾച്ചറിന് പഠിക്കാൻ പോകണം. അപ്പോൾ അവർക്ക് അവിടെ പോകാനായിട്ടുള്ള വഴിയോ മറ്റു കാര്യങ്ങളോ പരിചയമൊന്നുമില്ല. അങ്ങനെ എന്നെ കൂടി വിളിച്ചു. വിളിച്ചപ്പോൾ ഞാൻ അന്നത്തെ ഗതാഗത വകുപ്പ് മന്ത്രി സഖാവ് എം എൻ ഗോവിന്ദൻ നായരെ പോയി കാണുന്നതിന് കൂടി ഇവരുടെ അനുവാദം വാങ്ങി. അങ്ങനെ കൊച്ചുപറമ്പിൽ ജോസഫിൻ്റെ പിന്നെ കൊച്ചുപറമ്പിൽ ജോസഫും P.R Ramachandran എന്ന ഞാനും കൂടി അവിടെ ചെന്നു. സെക്രട്ടേറിയറ്റിൽ ചെന്ന് എം എൻ ഗോവിന്ദൻ നായരെ കണ്ടു. കണ്ട് നിവേദനം കൊടുത്തു. അപ്പോൾ ഈ പ്രദേശം ഏതാണ്, എനിക്കൊരു പരിചയമുണ്ടല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കെ ആർ ഗൗരിയമ്മ പിന്നെ ജനിച്ചു വളർന്ന ഗ്രാമം, അവരുടെ നാട്ടിലേക്ക് K S R T C ബസ്സില്ലേ, നമുക്കതിന് വേണ്ട ചെയ്യാം എന്ന് പറഞ്ഞ് ആ അപേക്ഷ അന്നത്തെ K S R T C general മാനേജരായിട്ടുള്ള മാധവൻ നായർക്ക് എന്തോ ഉത്തരവോടുകൂടി അയക്കാൻ അയക്കാൻ അയക്കുന്ന അയക്കുകയും ചെയ്തു. പിന്നീട് ഞങ്ങൾ മാധവൻ നായരെ പോയി കണ്ടു. അത് ആ ദിവസമല്ല, പിന്നീടൊരിക്കലാണ്. മാധവൻ നായരെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആർ എഴുന്നൂറ്റി അൻപത്തേഴ് എന്ന ഒരു ബസ്, അത് പിന്നെ ഫാസ്റ്റ് പാസഞ്ചറാണ്, അതിനെ ഓർഡിനറി ആക്കുന്നതിന് ആലുവയിലെ ഡിപ്പോട്ടിലേക്ക് അയച്ചിട്ടുണ്ട്, അത് വന്നാൽ ഉടനെ തന്നെ നിങ്ങളുടെ നാട്ടിലേക്ക് ബസ്സാകും എന്ന് പറഞ്ഞു. അത്രയ്ക്ക് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ശുപാർശയാണ് ശ്രീ എം എൻ ഗോവിന്ദൻ നായർ മാധവൻ നായർക്ക് നൽകിയത്. ഏതായാലും ബസ് അനുവദിക്കപ്പെട്ടെങ്കിലും ബസ് വരുന്നില്ല. അങ്ങനെയാണ് അന്വേഷിച്ച് അന്വേഷിച്ച് പോയി. ആ ഇടയ്ക്കാണ് കെ എസ് ആർ ടി സിയുടെ ചേർത്തലയിലെ ബസ് സ്റ്റേഷൻ ആരംഭിക്കുന്നത്, അതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നു. അവിടെയും എം എൻ ഗോവിന്ദൻ നായർ വന്നിരുന്നു. അപ്പോൾ ഞാൻ പോയി അദ്ദേഹത്തെ കണ്ടു, കണ്ട് സംസാരിച്ചു. സംസാരിച്ചപ്പോൾ മാധവൻ നായർ അല്ല സോറി പിന്നെ ഇതിൻ്റെ ഇതാരാണ് ഇത് അന്വേഷിക്കുന്നത്, എന്താണ് അതിൻ്റെ സ്ഥിതിയെന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി ചേർത്തലയിലെ അന്നത്തെ കൺട്രോളിങ് ഇൻസ്പെക്ടറായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി, എരമല്ലൂർ സ്വദേശിയാണ്. അദ്ദേഹത്തെ വിളിച്ച് തൻ്റെ അരികിൽ നിർത്തിയിട്ട് ഇത് പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അതിനൊരു തടസ്സമുണ്ട് സാർ. എന്താണ് തടസ്സം? അവിടെ റോഡ് നല്ലതല്ല, ആ റോഡിലൂടെ K S R T C bus ഓടിക്കാൻ പറ്റില്ല, തന്നെയല്ല വിജനമായൊരു സ്ഥലത്തുകൂടിയാണ് ഈ വണ്ടി പോകേണ്ടത്. ഇങ്ങനെയൊക്കെയുള്ള പല പ്രതിബന്ധങ്ങളും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി.
ഞാൻ പറഞ്ഞു, വിജനമായ സ്ഥലം എന്ന് പറയുന്നത് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ, ഏകദേശം രണ്ട് കിലോമീറ്റർ, ബാക്കി പിന്നെ ജനവാസ കേന്ദ്രങ്ങളാണ്, അതുകൊണ്ട് അനുവദിക്കണമെന്ന് തന്നെ പറഞ്ഞു. പിന്നെ റോഡ് നന്നാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളായി. അങ്ങനെ പി ഡബ്ല്യു ഡി പോയി അവിടെ അപേക്ഷ കൊടുത്ത് കാര്യങ്ങളെല്ലാം പോകുമ്പോൾ അവിടെ ഒരുപാട് കാര്യങ്ങളാണ് അവർ പറയുന്നത്. പലവിധത്തിലുള്ള അഴിമതികൾ നടന്നത് മൂലം മൂലം അവരുടെ ആ റോഡ് കോൺട്രാക്റ്റ് പിടിച്ചിരിക്കുന്ന ശ്രീ സെയ്തു മുഹമ്മദിൻ്റെ പിന്നെ ലൈസൻസ് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. ഇനി പുതിയ ആൾ ചാർജ് എടുക്കണം. സെയ്തു മുഹമ്മദിനെ പോയി കണ്ടു. ലൈസൻസ് പിന്നെ റദ്ദ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പരിഹാരം കാണുമല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ മകൻ്റെ പേരിൽ ലൈസൻസ് എടുത്ത് ചെയ്തു കൊള്ളാം എന്ന് പറയുകയും അദ്ദേഹം അത് പെട്ടെന്ന് ശരിയാക്കി തരികയും ചെയ്തു. ഞാൻ അങ്ങനെ അതിൻ്റെ പുറകെ തന്നെ നടക്കുകയായിരുന്നു. ശരിയാക്കി തരികയും ചെയ്തു. ശരിയാക്കി തരണ ഉടനെ തന്നെ ഞാൻ കൺട്രോളിങ് ഇൻസ്പെക്ടറെ വിളിച്ചു. കൺട്രോളിങ് ഇൻസ്പെക്ടറെ പോയി കണ്ടു, കണ്ട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, ഞങ്ങൾ ഇന്ന ദിവസം ടെസ്റ്റിന് വരാം എന്ന് പറഞ്ഞു. എന്താ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി വന്ന് ഓരോ സ്റ്റോപ്പുകൾ നിർണ്ണയിക്കുക, അങ്ങനെയാണ് അതിൻ്റെ ടെസ്റ്റ്. ഞാൻ എം പി സുകുമാരനും വണ്ടിയിൽ കയറി. എന്നിട്ട് വണ്ടി പടിഞ്ഞോട്ട് നീങ്ങുമ്പോൾ ഇവിടെ ഒരു സ്റ്റോപ്പ് വേണം, അടുത്തൊരു സ്റ്റോപ്പ് വേണം, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾ പൊന്നാമ്പള്ളിയിൽ നിന്ന് പിന്നെ ചേർത്തലയിൽ നിന്ന് അന്ധകാരനഴി വരെ എത്തി. എത്തി ആ സ്റ്റോപ്പുകൾ തന്നെ നിർണ്ണയിക്കുകയും അങ്ങനെ ഞങ്ങൾക്ക് കെ എസ് ആർ ടി സിയുടെ ഒരു ബസ് കിട്ടുകയും ചെയ്തു. സംഭവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എഴുപത്തഞ്ചിലാണ്. ഡേറ്റ് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നില്ല. ഏതായാലും ആ വണ്ടി ആദ്യമായിട്ട് പിന്നെ അന്ധകാരനഴി എന്നുള്ള ബോർഡ് വെച്ച് വരുമ്പോൾ ഈ നാട്ടിലൊരു ഉത്സവം തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, അന്നും ഇടതുപക്ഷ പ്രവർത്തകർ അതിനുവേണ്ടി ശ്രമിച്ചിരുന്നുവെന്ന് പറയാനാണ്. അപൂർവം ചില കോൺഗ്രസ് പ്രവർത്തകർ, അത് എം പി സുകുമാരനെ പോലെ, പി എൻ കരുണാകരനെ പോലെ അപൂർവം ചില കോൺഗ്രസ് പ്രവർത്തകർ മാത്രമേ അതുമായിട്ട് സഹകരിച്ച് പോലും പ്രവർത്തിക്കാൻ സമ്മതിച്ചുള്ളൂ. ഏതായാലും വണ്ടി വന്നു. അപ്പോൾ അടുത്തതായിട്ട് പ്രൈവറ്റ് ബസ് വരണമെന്ന് തീരുമാനിച്ചു. അതിനു മുമ്പ് തന്നെ പ്രൈവറ്റ് ബസ് അനുവദിക്കപ്പെട്ടിരുന്നു. വിലാസിനി എന്ന് പറയുന്ന ഒരു ആർ ടി ഒ ആയിരുന്നു ആലപ്പുഴ ഉണ്ടായിരുന്നത്. അവരെ പോയി കണ്ടു. അവരൊരു ബസ് തന്നു. അങ്ങനെ സി സി ടി ബസ്സും K S R T C ബസ്സും ഒന്നിച്ച് ഇവിടെ വരികയും ജനങ്ങൾക്ക് വലിയ ആഹ്ലാദമാവുകയും ചെയ്തു. ഇതാണ് ഈ നാട്ടിലേക്കുള്ള ബസ്സിൻ്റെ പ്രശ്നം. അടുത്തത് ഗതാഗത ഗതാഗതത്തിൻ്റെ പ്രശ്നം ഇങ്ങനെ പരിഹരിക്കപ്പെട്ടെങ്കിലും ധാരാളം പിന്നെ ഗതാഗത മാർഗങ്ങൾ നമുക്ക് വേണ്ടിയിരുന്നു. അപ്പം അതിലൊന്ന് അന്ധകാരനഴിയും വെട്ടയ്ക്കലും പിന്നെ കടക്കരപ്പള്ളിയൊക്കെ തമ്മിൽ ബന്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഗ്രാമോത്സവ കാലത്ത് ശ്രീ കെ എൻ ദിവാകരൻ മുൻകൈയെടുത്ത് അങ്ങനെ ഒരു പ്രപ്പോസൽ ഉണ്ടാക്കുകയും എന്നെ കൺവീനറാക്കുകയും കണ്ഠാകർണ ക്ഷേത്രം മുതൽ ആറാട്ട് വഴിയുള്ള വരെയുള്ള റോഡിൻ്റെ പിന്നെ കൺവീനറായിട്ട് അന്നത്തെ അവിടുത്തെ പിന്നെ അന്നത്തെ അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള സുഭാഷിനെയും ചുമതലപ്പെടുത്തി. ഞങ്ങൾ അശ്രാന്ത പരിശ്രമം നടത്തി. പക്ഷേ എൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത് പിന്നെ റോഡിൽ നിന്ന്, അതായത് ഇന്നത്തെ മെയിൻ റോഡിൽ നിന്ന് പിന്നെ കണ്ഠാകർണ ക്ഷേത്രം വരെയുള്ള ഭാഗത്ത് പല തടസ്സങ്ങളുണ്ടായി. ആ തടസ്സങ്ങൾ പറയുമ്പോൾ എനിക്കിപ്പോഴും അത്ഭുതമാണ് തോന്നുന്നത്. ഒരാളെന്നെ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് പറയുകയാണ്, നീ ഗൗരിയമ്മയുടെ പിന്നെ വീട്ടിലേക്ക് റോഡ് കൊണ്ടുവരികയാണല്ലേടാ കഴുവ എന്ന് പറഞ്ഞ് വളരെ മോശമായിട്ടാണ് പെരുമാറിയത്. ഞാനോർത്ത് ഇതെന്തൊരു പിന്നെ അത്ഭുതം, റോഡ് കൊണ്ടുവരുന്നത് ഗൗരിയമ്മയുടെ വീട്ടിലേക്ക്, പണ്ട് ഗൗരിയമ്മയുടെ വീട്ടിലേക്ക് വരുന്നുവെന്ന് പറഞ്ഞാണ് ഈ ഈ റോഡിങ്ങനെ വിജനമായ സ്ഥലത്തൂടി വരേണ്ടി വന്നത്. ഇപ്പോഴും അതേപോലെ തന്നെ പെരുമാറുന്നു. എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വിരോധമെന്ന് പറയുന്നത് തലയ്ക്കടിച്ചിട്ട് ഒരുമാതിരി ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. ഞാൻ ആളുടെ പേര് പറയുന്നില്ല കേട്ടോ. ഏതായാലും അദ്ദേഹത്തിൻ്റെ മക്കൾ രണ്ടുപേരും ഇപ്പോൾ ഈ റോഡിൻ്റെ അരികിലാണ് ബിസിനസ് നടത്തുന്നത്. ചെറിയ ചെറിയ കടകളാണെങ്കിൽ നന്നായിട്ട് നടത്തുന്നുണ്ട് അവർ. ഏതായാലും ആ റോഡ് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടക്കാപ്പള്ളി പ്രദേശം കഴിഞ്ഞപ്പോൾ അടുത്ത തടസ്സമുണ്ടായി. ഒരു സ്ത്രീ റോഡിൽ പുര കെട്ടിയൊക്കെ താമസമായി. എന്തു ചെയ്യും? ആകെ വിഷയമായി. കൂരാപ്പള്ളി പടിഞ്ഞാപ്പുറത്തായി സംഭവം. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് മനസ്സിലായതിൻ്റെ പിന്നിൽ ആരും ഉണ്ട്. പിന്നെ അതിന് ബന്ധപ്പെട്ട ആളിനെ ഞങ്ങൾ പോയി കണ്ടു. അദ്ദേഹം ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകനാണ്. അദ്ദേഹത്തിന് ഞങ്ങൾ ചെന്ന് പറഞ്ഞു. പറഞ്ഞിട്ട് എന്താ, ഒരു കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരു കാരണവശാലും അനുവദിക്കുകയില്ല എന്ന മട്ടിലാണ് അദ്ദേഹം. അപ്പം അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ കിഴക്ക് വശത്തു കൂടിയാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എന്നിട്ടും സമ്മതമല്ല. പിന്നെ പടിഞ്ഞാറ് വശത്തു കൂടിയാക്കാം, അത് സമ്മതി സമ്മതിക്കാൻ സമ്മതമാണെങ്കിൽ എന്നുള്ള രീതി. പക്ഷെ നടന്നില്ല. അന്നത്തെ എൽ സി സെക്രട്ടറി ആയിരുന്ന സഖാവ് എസ് ബാഹുലേയൻ ഈ പ്രശ്നത്തിൽ ഇടപെടണമെന്ന് ഞാൻ ചെന്ന് ആവശ്യപ്പെടുകയും അദ്ദേഹം വരികയും ബന്ധപ്പെട്ട വ്യക്തിയായിട്ട് സംസാരിക്കുകയും സംസാരിച്ചൊരു ധാരണയിലെത്തുകയും ചെയ്തു.
അങ്ങനെ വലിയൊരു വളവോടുകൂടി ഈ സ്ത്രീയുടെ റോഡ് വരികയും റോഡിൻ്റെ പ്രവർത്തനങ്ങളങ്ങ് മുന്നോട്ട് പോവുകയും ചെയ്തു. അതിൽ ആ സ്ത്രീ മാറി. ആ അത് കൊണ്ടുവന്നിരുത്തിയ ആൾ പറഞ്ഞാൽ മാറണമല്ലോ. അങ്ങനെ മാറുകയും റോഡ് വീണ്ടും പുരോഗമിക്കുകയും ചെയ്തു. നമുക്ക് ആ റോഡിൻ്റെ കാര്യത്തിൽ പറ്റിയൊരു അബദ്ധം, കണ്ടക്കാപ്പള്ളി മുതൽ അങ്ങ് കണ്ടാകർണ ക്ഷേത്രം വരെ ഒരു തോടുണ്ടായിരുന്നു. ആ തോട്ടിലൂടെയാണ് റോഡ് പോയത്. അതിൻ്റെ കാരണം നമ്മൾ ചെല്ലുമ്പോൾ അവരോടൊക്കെ പറഞ്ഞാൽ അവർ നിരന്ന ഭൂമി ആരും തരുന്നില്ല, അതാ അവസ്ഥ. പക്ഷേ നമ്മൾ ചെന്ന് പറഞ്ഞ ആ ഇങ്ങനെ കൂടി പോ ഇങ്ങനെ കൂടി പോകുമെന്ന് പറഞ്ഞ് ഏതായാലും ഒറ്റയായിട്ട് ഇന്നത്തെ സുനാമി കോളനികളുടെ വാതിക്കൽ കൂടി അങ്ങ് നേരെ പോവുകയാണ്. നേരെ പോയി നേരത്തെ പറഞ്ഞ തടസ്സമുണ്ടാക്കിയ വ്യക്തിയുടെ വീടിൻ്റെ പടിഞ്ഞാറ് വശത്തുകൂടി നേരെ പോയി പിന്നെ കണ്ടാകർണ ക്ഷേത്രത്തിലെത്തി. എത്തി അവിടെ ഒരു പാലം വേണം. ആ പാലത്തിൻ്റെ പണിയും ഗ്രാമസഭ ഗ്രാമ എന്താ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഗ്രാമോത്സവം ഏറ്റെടുത്തു. ചുരുക്കി പറയട്ടെ, ഈ ഗതാഗത സംവിധാനങ്ങൾക്ക് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ എപ്പോഴും തടസ്സം വരികയാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഇന്ന് ആ റോഡിലൂടെ ഡസൻ കണക്കിന് വാഹനങ്ങളാണ് പോകുന്നത്, വിശേഷിച്ച് പിന്നെ പ്രൈവറ്റ് ബസ്സുകൾ. എന്തുകൊണ്ട് പ്രൈവറ്റ് ബസ്സുകളെന്ന് ചോദിച്ചാൽ K S R T C bus വരുന്നത് ഇങ്ങനെ കൂടിയാണ്. അത് പൊന്നാമണിലേക്ക് പോകുന്ന ആളുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. പാറയിൽ ഭാഗത്തെ ആളുകൾക്ക് അങ്ങ് കാര്യമായിട്ടതില്ലെങ്കിലും പോകാം, പോ പോകുന്നതിന് തടസ്സമില്ല എന്നവർ പറയാറുണ്ട്. അതുകൊണ്ട് ഞാൻ തന്നെ ശ്രമിച്ചു. അന്നത്തെ ആർ ടി ഒയെ പോയി കണ്ടു, സി വിലാസിനിയല്ല, പിന്നീട് വന്ന ആർ ടി ഒയെ പോയി കണ്ട് പറഞ്ഞപ്പോൾ അവർ ചെല്ലാനം, തോപ്പുംപടി, എറണാകുളം അങ്ങനെയുള്ള ബസ്സുകളെല്ലാം അനുവദിച്ചു തന്നു. ഇപ്പോൾ കൂടുതൽ ബസ്, ഒരുപക്ഷെ നാഷണൽ ഹൈവേ അറുപത്താറിൽ കൂടി ഓടുന്നതിനേക്കാൾ കൂടുതൽ പ്രൈവറ്റ് ബസ്സുകൾ ഇതിലൂടെ ഓടുന്നുണ്ടാവും. അങ്ങനെയാണത് സംഭവിച്ചത്. ചുരുക്കി പറയട്ടെ സുഹൃത്തുക്കളെ, എവിടെ എവിടെ ഗതാഗത മാർഗങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ജനങ്ങൾ ശ്രമിക്കുന്നുവോ അവിടെയെല്ലാം ചെറിയ ചെറിയ തടസ്സങ്ങളുണ്ടാവുകയാണ്. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ വേറെ ഒരുപാട് റോഡുകളുണ്ട്. അതായത് ഗൗരിയമ്മയുടെ ഒരു സ്വപ്നമായിരുന്നു പിന്നെ ഇവിടെ കോളനിയിലേക്ക് ഒരു റോഡ് ഇടണമെന്ന്. അതിനും തടസ്സമുണ്ടായി. അതിൻ്റെ കൺവീനർ ഞാനായിരുന്നു. തടസ്സമുണ്ടായി കുറേ നാൾ കിടന്നപ്പോഴത്തേക്ക് എനിക്ക് തന്നെ വലിയ പ്രയാസമായി. ഞാൻ വിദ്യാസാഗറെ ഏൽപ്പിച്ചു കൺവീനർ സ്ഥാനം. വിദ്യാസാഗറിനും ആ തടസ്സം നീക്കാൻ കഴിയാതെ വന്നപ്പോൾ ജനാർദ്ദൻ പിന്നെ കൺവീനറായി. ഏതായാലും ആ പിന്നെ തടസ്സം ഉണ്ടാക്കിയ ആളുടെ വീട്ടിൽ പോയി കണ്ട് അതിൻ്റെ കോൺട്രാക്ടർ ഞാനും കൂടി ഒരു ധാരണ ഉണ്ടാക്കി അതിലൂടെ റോഡായി. ഇപ്പോൾ റോഡ് കണ്ടകർണ കണ്ട സോറി പിന്നെ നമ്മുടെ പിന്നെ കോളനിയിലൂടെ ചെമ്പകശ്ശേരിയിലൊരു പാലവും തയ്യാറാക്കി കോളനിയിലൂടെ സഞ്ചരിച്ച് അത് നമ്മുടെ മെയിൻ റോഡിൽ എത്തിച്ചേരുകയാണ്. മെയിൻ റോഡെന്ന് ഉദ്ദേശിക്കുന്നത് പിന്നെ അന്ധകാരനഴി വെട്ടയ്ക്കൽ റോഡിൽ എത്തിച്ചേരുന്ന വിധത്തിലാക്കിയിട്ടുണ്ട്. സി ഡി ആസാദ് കുറേയധികം ശ്രമം നടത്തിയാണ് കണ്ഠാകർണ ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് കോളനിയിലേക്കുള്ള റോഡ് സാധ്യമാക്കിയത്. ചുരുക്കി പറയട്ടെ സുഹൃത്തുക്കളെ, എവിടെ എവിടെ ഗതാഗത മാർഗങ്ങളുടെ സംവിധാനം ഉണ്ടാകുന്നുവോ അവിടെ അവിടെ തടസ്സമുണ്ടാക്കിയവരെല്ലാം അല്പം ഭൂമിയുള്ളവരായിരുന്നു. അവരൊക്കെ വലതുപക്ഷ സുഹൃത്ത് സുഹൃത്തുക്കളുമായിരുന്നു. അവരുടെ കയ്യിലെ ഭൂമിയുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇതിനെ മാറ്റിക്കൊണ്ടാണ് നമ്മളിതെല്ലാം സാധ്യമാക്കിയത്. ഇപ്പോൾ എന്താ സ്ഥിതി? അന്ധകാരനഴിയിലെ സ്ഥിതി എന്താണ്? അന്ധകാരനഴിയിൽ റോഡുകൾ ആവശ്യത്തിനുണ്ട്. ഇനിയും അപൂർവമായിട്ട് റോഡുകൾ വേണം. അതിനുള്ള പ്രപ്പോസലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന് ഷൺമുഖോദയം ക്ഷേത്രത്തിൻ്റെ ക്ഷേത്ര ഷൺമുഖോദയപുരം ക്ഷേത്രത്തിൻ്റെ ഇടതുവശത്തുകൂടി കിഴക്കോട്ട് കിടക്കുന്ന റോഡ് അഞ്ചെങ്തറയിലെത്തി അങ്ങനെ മിഴുക്കസ്യ നിൽക്കുകയാണ്. അത് നേരെ അക്കരയ്ക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ പടിഞ്ഞാറ് മനക്കോടം വഴി, പടിഞ്ഞാറ് മനക്കോടം അല്ല കിഴക്കേ മനക്കോടം വഴി തുറവൂരിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അവിടെ അങ്ങനെ ഒരു തടസ്സമുണ്ട്. അതേ റോഡിൽ നിന്ന് നേരെ കിഴക്കോട്ട് വെട്ടിക്കാട് വഴി അകത്തേക്ക് പോകുന്ന ഒരു റോഡുണ്ടാവണം. ആ റോഡിനുള്ള പ്രപ്പോസലുമുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുത്തെ ദളിത് സഹോദരങ്ങൾക്കും വെട്ടിക്കാട്ടിൽ ഒറ്റപ്പെട്ട് താമസിക്കുന്നവർക്കുമെല്ലാം വളരെ സൗകര്യമാകും. അത് നടന്നുകൊണ്ടിരിക്കുന്നു. വെട്ടിക്കാടിൻ്റെ കിഴക്കേ അതിരിയിലൂടെ നേരെ നമ്മുടെ മെയിൻ റോഡിലേക്ക്, അതായത് അന്ധകാരനഴി പത്മാക്ഷിക്കവല റോഡിലേക്ക് ഇപ്പോൾ ഒരു റോഡ് വന്നു കഴിഞ്ഞു. ആ റോഡും പ്രവർത്തനക്ഷമം. അതിലേക്കാണ് മറ്റേ റോഡ് വരേണ്ടത്. ഏതായാലും അതായിട്ടില്ല. അങ്ങനെ ഒരു പ്രപ്പോസൽ കിടക്കുന്നു. ഇനി തെരുവിലേക്ക് പോകുന്നതിന് പുത്തൻമുറിയിൽ നിന്നും കിഷോർ ബാബുവിൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് നേരെ തെക്കോട്ടൊരു റോഡ് വന്ന് അത് പുത്തൻമുറിയിലൂടെ കയറി കയറി ഇറങ്ങി നേരെ തെരുവിലേക്ക് ചെല്ലുന്നൊരു പ്രപ്പോസലുണ്ട്. അതിപ്പോൾ അങ്ങനെ കിടക്കുകയാണ്, നടന്നിട്ടില്ല. മാവേലിത്തയിൽ പൗത്രൻ്റെ വീട്ടിൽ നിന്ന് വീടിൻ്റെ വാതിക്കൽ നിന്ന് നേരെ കിഴക്കോട്ട് പോയി കൃഷ്ണവിലാസത്തിൻ്റെ വീ വീടിൻ്റെ അതിലൂടെ നേരെ വന്ന് കെ വി സലിമിൻ്റെ വീടിൻ്റെ വാതിക്കൽ വന്ന് നിൽക്കുകയാണ് മറ്റൊരു റോഡ്. ആ റോഡ് ഇപ്പോഴത്തെ പുതിയ പ്രപ്പോസൽ അനുസരിച്ചുള്ള സ്ഥലത്തേക്ക് എത്തിച്ചേരേണ്ടതുണ്ട്. അതൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റണം. പരിഹാരം ഉണ്ടാക്കിയാൽ നമ്മുടെ നാട്ടിലെ, നമ്മുടെ ഈ ഒന്നാം വാർഡിലെ ഗതാഗത പ്രശ്നം സുഗമമായിട്ട് നടക്കും എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ആരൊക്കെയാണ് ഭരണത്തിൽ വരാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ. അവർ തിരഞ്ഞെടുക്കപ്പെടണമല്ലോ. അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ അവരുടെ എല്ലാം ശ്രദ്ധയിൽ ഇക്കാര്യം ഉണ്ടാകണമെന്നാണ് എൻ്റെ അപേക്ഷ. നന്ദി, നമസ്കാരം.